നമ്മുടെ ഓണസദ്യക്കും കല്യാണ സദ്യക്കും ഉണ്ടാക്കുന്ന നല്ലൊരു കിടുക്കാച്ചി അവിയലാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. നേരത്തെ ഞാൻ അവിയലൊക്കെ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒരു വീഡിയോ കൂടി ഇടും കേട്ടോ. അപ്പോൾ അതിനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു കഷ്ണം വെള്ളരിക്ക കേട്ടോ, കനം കുറച്ച് നീളത്തിലരിഞ്ഞത് അതിട്ട് കൊടുത്തു. പിന്നെ ഒരു ക്യാരറ്റും അതുപോലെ തന്നെ അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ചേന കേട്ടോ, ചേനയും കൂടെ നീളത്തിലരിഞ്ഞത്. ഒരു കായ കേട്ടോ, ഏത്തക്കയാണിത്, ഒരു വലിയൊരു കാ, പച്ചക്കായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഏത്തക്ക ഉള്ളതുകൊണ്ട് അതിട്ടത്. പിന്നെ ബീൻസ്, പയറും ഇട്ട് കൊടുക്കുക. ഞാൻ ബീൻസാണ് മൂന്നാല് ബീൻസ് ഇതുപോലെ അരിഞ്ഞ് ബീൻസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പടവലങ്ങയുടെ ചെറിയ കഷ്ണം കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മുരിങ്ങക്കായ, ഒരു മുരിങ്ങക്കായ കേട്ടോ, പകുതിയായാലും കുഴപ്പമൊന്നുമില്ല, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ മൂന്നാല് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി രണ്ട് കപ്പ് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളം വേണ്ട. അപ്പോൾ രണ്ട് ചെറിയ കപ്പിന് രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം എല്ലാം കൂടെ കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. തിളയ്ക്കുന്നതുകൊണ്ട് തിരി കുറയ്ക്കണം. തീ കുറച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. ഇനി ഒരു മുറി തേങ്ങ കേട്ടോ, അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മുറി തേങ്ങ വേണം. ഇപ്പം അര കഷ്ണമൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ. വെള്ളം വേണം കുറച്ച് ഒഴിച്ചു കൊടുക്കും, വെള്ളം വേണ്ടി വന്നില്ല. പിന്നെ ഞാൻ ഒരു ചെറിയൊരു മാങ്ങയുടെ പകുതി കേട്ടോ, പുളിയുള്ള മാങ്ങ അതിട്ട് കൊടുത്തു. അപ്പം തക്കാളി വേണ്ടത് തക്കാളി ചേർക്കാം, തൈര് ചേർക്കാം. അപ്പം ഞാൻ മാങ്ങ ഇട്ട് കൊടുത്ത്. പിന്നെ ആ ഒരു മുറി തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ജീരകവും കൊച്ചുള്ളി ഒരു മൂന്നാല് കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ, അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഉണക്കത്തേങ്ങയൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് വെള്ളം കുടഞ്ഞൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് പച്ചത്തേങ്ങയായിരുന്നു, അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കഷ്ണങ്ങളിൽ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇവിടെ അരപ്പൊക്കെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പൊക്കെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് നിരത്തിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിം വെക്കണം, കാരണം അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്നതിന് ശേഷം നല്ല പോലെ ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അതിന് മുൻപായിട്ട് നമുക്കൊരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തങ്ങ് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പം നല്ലൊരു അവിയൽ ഇപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ഓണത്തിന് ഇതുപോലെ അവിയൽ ഓണത്തിനൊക്കെ തയ്യാറാക്കി എല്ലാവരും സദ്യ ഉണ്ണണം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ ബൈ ബൈ.